പാലാ അൽഫോൻസാ കോളേജിൽ അൽസ്റ്റാജിയ 2025 പൂർവ്വ വിദ്യാർത്ഥിനി സംഗമം നടന്നു. ഇന്റർ കോളേജ് ഡാൻസ് മത്സരം, കലാപരിപാടികൾ എന്നിവയും നടന്നു. കലാലയ സ്മരണകൾ പങ്കുവച്ച് പൂർവ്വ വിദ്യാർത്ഥിനികൾ സംഗമത്തിൽ ഒത്തുചേർന്നു.
പാലാ അൽഫോൻസ കോളേജിന്റെ വജ്രജൂബിലി സമാപനത്തോടനുബന്ധിച്ചാണ് അൽസ്റ്റാജിയ 2025 പൂർവ്വ വിദ്യാർത്ഥിനി സംഗമം നടന്നത്. മാതൃകലാലയത്തിൽ പൂർവ്വ വിദ്യാർത്ഥിനികൾ ഒത്തുചേർന്നപ്പോൾ പരസ്പരം ഓർമ്മകൾ പങ്കിടാനും സ്നേഹം പങ്കുവയ്ക്കാനും സമയം കണ്ടെത്തുകയായിരുന്നു. സംഗമത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ ഇന്റർ കോളേജിയേറ്റ് ഡാൻസ് മത്സരം കൊഡാക്സ് 2025 നടന്നു. വിവിധ ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ മത്സരത്തിൽ ചൂണ്ടച്ചേരി സെന്റ് ജോസഫ്സ് എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നാം സ്ഥാനവും മാർ അഗസ്റ്റിനോസ് കോളേജ് രാമപുരം രണ്ടാം സ്ഥാനവും ദേവമാതാ കോളേജ് കുറവിലങ്ങാട് മൂന്നാം സ്ഥാനവും നേടി. പൂർവ്വ വിദ്യാർത്ഥിനി സംഗമ സമ്മേളനത്തിൽ അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ആൻസി ജോസഫ് അധ്യക്ഷയായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ ഷാജി ജോൺ സ്വാഗതം ആശംസിച്ചു. മാർസ്ലീവ Medicity Chief of Medical Services Air Commodore Doctor Pauline Babu മുഖ്യാതിഥിയായിരുന്നു. ആർമിയിലെ പരിശീലനം സ്വന്തം ജീവിതത്തെ എപ്രകാരം ചിട്ടപ്പെടുത്തിയെന്ന് വിവരിച്ച ഡോക്ടർ പൗളിൻ ബാബു ഓരോ വിദ്യാർത്ഥിനിയും തന്റെ ഉള്ളിലെ പ്രതിഭാശാലിയെ ഉണർത്തി കരുത്തുള്ളവളായി കഴമ്പുള്ള ജീവിതം നയിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ചു.
ഞാൻ ഈ കലാലയം വിട്ടിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, വെറും 42 വർഷം. പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടറാകാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കെമിസ്ട്രി സബ്ജക്റ്റിലെ സോൾട്ട് അനാലിസിസ് തെറ്റിപ്പോയത് മൂലം സ്വല്പം മാർക്ക് കുറയുകയും ആ വർഷം എനിക്ക്, അന്ന് മെറിറ്റായിരുന്നു അഡ്മിഷൻ, അന്ന് എനിക്ക് അഡ്മിഷൻ കിട്ടാതെ പോവുകയും ചെയ്തു. നല്ല ഒരു വാശിയോടെയാണ് ഈ കെമിസ്ട്രിയിൽ തന്നെ ഞാൻ ബിരുദമെടുക്കും എന്ന് തീരുമാനിച്ച് ഈ കലാലയത്തിന്റെ പടി കയറിയത് 1980-ൽ. വേറെ വലിയ കലാകായിക മേഖലകളിലൊന്നും എനിക്ക് താല്പര്യമില്ലാതിരുന്നതിനാൽ നന്നായി പഠിച്ചു. നല്ല ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. സിസ്റ്റർ സലോമി എന്റെ ക്ലാസ് ടീച്ചറായിരുന്നു. സിസ്റ്റർ മാർഗരറ്റ് ഞങ്ങളുടെ ഹെഡ് ഓഫ് the department ആയിരുന്നു. വാശിയോടെ പഠിച്ചു. അന്നത്തെ കാലത്ത് അക്കാഡമിക്സിൽ സെൻറ് തോമസ് കോളേജും അൽഫോൻസ കോളേജും തമ്മിൽ നല്ല മത്സരമായിരുന്നു. എന്റെ 3 വർഷത്തെ പെർഫോമൻസ് കണ്ടപ്പോൾ എന്റെ head of the department sister മാർഗരറ്റിന് നല്ല തീർച്ചയായിരുന്നു, ഈ വർഷം അൽഫോൻസ കോളേജ് വിൻ ചെയ്യും യൂണിവേഴ്സിറ്റി എക്സാമിൽ എന്ന്. പരീക്ഷ എഴുതി, റിസൾട്ട് വന്നു. 8 മാർക്കിന്റെ വ്യത്യാസത്തോടെ സെൻറ് തോമസ് നമ്മളെ കടത്തിവെട്ടി.
സ്വർഗം സിനിമയുടെ സംവിധാനം, അഭിനയം, നിർമ്മാണം ഇവയിലൂടെ പ്രശസ്തയായ പൂർവ്വ വിദ്യാർത്ഥിനി ലീസി ഫെർണാണ്ടസിനെ ആദരിച്ചു. ഈ അധ്യയന വർഷം വിരമിക്കുന്ന പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ ഷാജി ജോൺ, ഹിന്ദി വിഭാഗം അധ്യാപിക doctor Justy Emmanuel, librarian Bijumol Joseph, office staff Boscochan Thomas, എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ മുൻ അധ്യാപിക മിസ് റബേക്ക സൂസൻ മാർഗരറ്റ് രചിച്ച കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. മാഗി ജോസഫ്, ഡോക്ടർ ഷൈനി ജോസ്, പെണ്ണമ്മ ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംഗമത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. സംഗമത്തിന്റെ ഭാഗമായി വസ്ത്രാഭരണങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും പ്രദർശനവും വിപണനവും നടന്നു. ബർസാർ ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ, വൈസ് പ്രിൻസിപ്പൽമാരായ doctor sister Minimol Mathew, doctor sister Manju Elizabeth Kuruvila, Ruby Mol Philip, Julie Paramundayil, Jessy K Jose, professor Roslin George എന്നിവർ നേതൃത്വം നൽകി. Starvision news, Pala.